അരാജകത്വത്തിന്റെ ദുഷ്ടാരൂപിയാൽ നയിക്കപ്പെടുന്നവരായി മാറി എറണാകുളം അതിരൂപതയിലെ അനുസരിക്കാൻ തയ്യാറാവാത്ത വിമത വൈദികർ. ബസിലിക്കയിൽ വർഗീസ് മണവാളൻ അച്ഛനും മറ്റ് പള്ളികളിൽ വിലക്കുള്ള മറ്റു വൈദികരും വിലക്ക് ലംഘിച്ച് കൂദാശകളും ആരാധനയും പരസ്യമായി ചെയ്യുന്നു. പള്ളിയിൽ ജീവിതത്തിൽ പോകാത്ത നിരീശ്വരവാദി ഗുണ്ടകൾ പുറത്ത് കാവൽ നിൽക്കുന്നു. ബലിവസ്തുക്കൾ ഭക്ഷിക്കുന്നവർക്കല്ലേ ബലിപീഠത്തിൽ ഭാഗഭാഗിത്വം വഹിക്കാൻ പറ്റൂ? അനുസരിക്കേണ്ടത് ഒരാവശ്യമായി അവർക്ക് തോന്നാത്തതിന് കാരണം മെത്രാന്മാർ തന്നെ. മാർപ്പാപ്പയുടെയും സിനഡിന്റെയും തീരുമാനത്തിന് മുകളിൽ സമവായം ഉണ്ടാക്കി ഇതുപോലൊരു കുർബാന അവഹേളനത്തിന് അനുമതി കൊടുത്ത മെത്രാന്മാരെയാണ് ആദ്യം സസ്പെൻഡ് ചെയ്യേണ്ടത്. മാർപ്പാപ്പയുടെയും സിനഡിന്റെയും തീരുമാനത്തിന് മുകളിൽ അനുസരണക്കേടും വെറുപ്പും വാശിയും അഹന്തയും നുണയും വ്യാജവും നിറഞ്ഞ പാപത്തിൽ മുങ്ങിയ വൈദികർക്ക് അവരുടെ താല്പര്യവും അനുസരിച്ച് എന്തും ചെയ്യാനും അത് കണ്ടാൽ നിങ്ങൾ പറയുന്നതെല്ലാം അനുസരിക്കാം, നിങ്ങൾ പറയുന്നവരെ സ്ഥലം മാറ്റാം എന്നൊക്കെ ഉറപ്പ് കൊടുത്ത് താരാട്ടുപാടി ആശ്വസിപ്പിക്കാൻ തയ്യാറായി നിൽക്കുന്ന മെത്രാന്മാർ തന്നെയാണ് ഈ പ്രശ്നം ഇത്ര വഷളാക്കിയത്. ഇതിന് മെത്രാന്മാർ കണക്ക് കൊടുക്കേണ്ടി വരും എന്നതിൽ സംശയമില്ല. ഇവിടുത്തെ അടിസ്ഥാന പ്രശ്നം സമ്പത്തും അധികാരവുമാണ്, അല്ലാതെ വിശ്വാസവും പ്രേഷിത പ്രവർത്തനവും ഒന്നുമല്ല. ഒരു കാലത്ത് കേരളത്തിലെ പാവപ്പെട്ടവർക്ക് അടിസ്ഥാന വിദ്യാഭ്യാസവും അടിസ്ഥാന ആരോഗ്യ സംവിധാനങ്ങളും ലഭ്യമായില്ലാതിരുന്ന സമയത്ത് അവയൊക്കെ ലഭ്യമാക്കാൻ ക്രൈസ്തവ സഭകൾ നടത്തിയ ഇടപെടലുകൾ തീർച്ചയായും പ്രേഷിത പ്രവർത്തനം തന്നെയായിരുന്നു. എന്നാൽ ഇന്ന് സമൂഹത്തിലെ പാവപ്പെട്ടവർക്ക് അടിസ്ഥാന വിദ്യാഭ്യാസവും അടിസ്ഥാന ആരോഗ്യ സംവിധാനങ്ങളും നൽകാൻ സർക്കാർ സംവിധാനങ്ങൾ ഉള്ളപ്പോൾ സമ്പന്നർക്ക് ഉന്നത വിദ്യാഭ്യാസവും ഉന്നത ആരോഗ്യ സംവിധാനങ്ങളും പണം വാങ്ങി ലഭ്യമാക്കാൻ വേണ്ടി പാഴാക്കി കളയാനുള്ളതല്ല SYROMALABAR സഭയിലെ പുരോഹിതരുടെയും സന്യസ്തരുടെയും സമയവും ജീവിതവും. ഇതൊന്നും പ്രേഷിത പ്രവർത്തനമല്ല, വെറും കച്ചവടം മാത്രം. അതാണ് വിമതർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.